Hey, reality വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഒരു ഹോം ടൂർ ആയിട്ടല്ല വന്നിട്ടുള്ളത്, മറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കാരണം എന്താ പറയുക, നിങ്ങളിപ്പോൾ ഒരു പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഹൗസ് വാമിംഗ് ഒക്കെ ഡേറ്റ് എടുത്തിട്ടുണ്ടോ, പിന്നെ നിങ്ങൾക്ക് വേറെ ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഹോം ഡെക്കോർ ഐറ്റംസ് ഒക്കെ നോക്കി നടക്കുന്നുണ്ടോ, അവർക്കൊക്കെ എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. പിന്നെ ഉണ്ടല്ലോ, കീരംകുണ്ട് പറഞ്ഞ സ്ഥലങ്ങൾ കേട്ടിക്കണ, അത് ഏത് ജില്ലയിലാണെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പം ഞാൻ നിൽക്കുന്നത് കീരംകുണ്ടാണ്. ഇവിടുത്തെ കംപ്ലീറ്റ് കളക്ഷൻസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കാം. ഓൺലൈൻ വഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. ഈ രണ്ട് സിസ്റ്റേഴ്സ് തുടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. നമുക്ക് ഇവരെ പരിചയപ്പെട്ടിട്ട് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഹായ്.
ഞാൻ ആരിഫ, ഇതെൻ്റെ ഇത്ത ഷാക്കിറ. ഞങ്ങൾ രണ്ടുപേരും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഷോപ്പാണിത്.
ഇവിടുത്തെ എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇൻറ്റീരിയർ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഡിസ്പ്ലേ ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത് കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷൻ വരുന്ന രൂപത്തിലാണ്. അപ്പോൾ ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ഇത് ഏതാണ് മെറ്റീരിയലൊക്കെ വരുന്നത്?
ഇതിൽ ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ഉണ്ട്. ഇത് ആയത്തുൽ കുർസിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ് ആണ്. ഇത് വന്നിട്ടുള്ളത് GIയിലാണ്, 2 mm തിക്നെസ്സിൽ. ഇത് ഗോൾഡ് കോട്ടിംഗ് ആണ്. അതുപോലെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. ഇത് നമ്മൾ ഡിഫറെൻറ്റ് ഷെയ്ഡായിട്ടുള്ള SS gold ആണ്. ഇത് ഇതിൻ്റെ ഡിഫറെൻറ്റ് സൈസും ഡിഫറെൻറ്റ് മോഡലുമാണ്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമല്ലേ?
ഓ, കസ്റ്റമൈസേഷൻ ഉണ്ട്. സൈസിനനുസരിച്ച് നമുക്ക് അല്ലെങ്കിൽ മോഡലിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമുക്ക് ബാക്കി ഡിസൈൻസും കൂടി കാണാം. ഇതുപോലത്തെ നെയിം ബോർഡ് ഇവിടെ ചെയ്യൂലേ?
ആ, ചെയ്യുന്നുണ്ട്. ഇത് ഹൃദയം എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. ഇതിൽ ഡബിൾ ഷെയ്ഡ് ഉണ്ട്. ബാക്കിൽ റെഡും ഫ്രണ്ടിൽ ബ്ലാക്ക് ആയിട്ട് ചെയ്തതാണ്.
ഓക്കെ
അതുപോലെ തന്നെ ഡിഫറെൻറ്റ് മോഡൽസിലും ഡിഫറെൻറ്റ് മെറ്റീരിയൽസും ഉണ്ട്. ഇത് SS ആണ്, SS gold ആണ്. ഇത് സാധാ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നോർമലി ആൾക്കാർ എപ്പോഴും നമ്മളെടുത്ത് പ്രിഫർ ചെയ്യുന്നത് അവർ പറയുന്ന മോഡൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെ ചെയ്തൊരു മോഡലാണ് ഇത്. ഇത് വരുന്ന സ്റ്റീലാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് പുറത്ത് വെച്ചാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, മഴ പെയ്താലൊന്നും.
പിന്നെ ഈ ഡിസൈൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല വലുതാണ്.
ആ യെസ്, ഇതും അതെ, ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. ഇത്രയും സൈസിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ ഉണ്ടോ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റൽ വർക്ക്, വേറെ ഫ്രെയിംസ് ആയിട്ടും ഡിസൈൻസ് ഒക്കെ ആയിട്ട് ബ്ലാക്ക് കളറിലൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെയും കംപ്ലീറ്റ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്കിന് മാച്ച് ആയിക്കൊണ്ട് തന്നെ നല്ല രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ.
നോർമലി കാലിഗ്രഫി അല്ലെങ്കിൽ ഇതെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര റേറ്റ് ആണെന്നുള്ളൊരു ഫീൽ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ബിലോ 1000 ഉള്ളതാണ്, അല്ലെങ്കിൽ 1000 ആ റേഞ്ചിലേ വരുന്നുള്ളൂ. അപ്പോൾ അഫോർഡബിൾ ആണ്, ആൾക്കാർക്ക് അഫോർഡബിൾ ആക്കി നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു മോഡൽസ് ആണ് ഇതൊക്കെ.
ഓക്കെ, മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടേജിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള
ആ ഓക്കെ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെറിയ സ്പേസിലൊക്കെ നമുക്കിത് വെക്കാം.
ചെറിയ സ്പേസിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റും. ക്ലോക്കുകളുണ്ട് ഈ മെറ്റലിലൊക്കെ ചെയ്തെടുത്തിട്ടുള്ള, അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഈ ഒരു സ്പേസിലായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് അല്ലേ.
അതെ അതെ,
ഇതിൽ സൈസൊക്കെ അതേപോലെ ഡിസൈൻസ് ഒക്കെ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും.
ഉണ്ട്.
പിന്നെ അതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ.
ആ ഉണ്ട്. ഇതങ്ങനെ ഒരു കസ്റ്റമൈസ്ഡ് ആണ്. ഇതൊരു ഡെന്റൽ ഡോക്ടറിന് വേണ്ടി നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ, പേരൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ.
ആ യെസ്, ഇത് നമുക്ക് മൂവിങ് ആണ്, ആൾക്കാരിത് കണ്ടിട്ട് വരാറുണ്ട്.
ആ ഓക്കെ ഓക്കെ,
ഇതതുപോലെ സൂറത്ത് വെച്ചിട്ടുള്ള ഒരു ക്ലോക്കാണ്.
അത്യാവശ്യം വലുപ്പമുണ്ട് അല്ലേ.
ആ വലിപ്പമുണ്ട്. ഇതൊക്കെ നമുക്ക് സൈസ് ഇനി അവർക്ക് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്. അതും ഇതുപോലെ ഒരു ക്ലോക്ക് തന്നെയാണ്.
ഓക്കെ,
ഖുറാൻ ആയത്തുള്ള ഇതൊരു ആ ഉണ്ട്.
ഇതൊക്കെ ബാറ്ററിയിൽ വർക്ക് ആവില്ലല്ലേ?
Okay okay.
Okay,
ഇത് അറബിക് ഡിസൈൻ ആണ്. അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ ഈവൻ അവർ ഫോട്ടോ അയച്ചു തരാണ്, നമുക്കത് വെച്ചിട്ടും ഇങ്ങനെ റെഡിയാക്കി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്തിട്ട് കൊടുക്കും. ഓക്കെ, പിന്നെ മിറേഴ്സ് വരുന്നുണ്ടല്ലേ ഈ ഒരു പോർഷനിലായിട്ട്.
അതെ, ആ ആണ് ആൾക്കാർക്ക് ഹൈ ക്വാളിറ്റിയിൽ നമ്മൾ കൊടുക്കുന്ന ഒരു മിറേഴ്സ് ആണ്, വൈബാണ്.
ഒരു പിൻട്രസ്റ്റി വൈബിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മിറേഴ്സ്, കളേഴ്സ് ഇതിൽ അവൈലബിൾ.
യെസ് യെസ്, അതെ അതെ. അങ്ങനെ കളേഴ്സും അവൈലബിൾ ആണ്. അതെ, മോഡൽസും വ്യത്യാസം, ഡിഫറെൻറ്റ് മോഡൽസും നമ്മളടുത്തുണ്ട്.
ഓക്കെ, ഇത് അസ്മാവുലസിനല്ലേ വരുന്നത്?
സ്നേഹം. അതെ,
നല്ല വലിയ സൈസിലുള്ള, എന്നാലും ഭയങ്കര സിമ്പിൾ ആയിട്ടല്ലേ, കുറേ ഹെവി ആയിട്ടൊന്നല്ലാതെ നല്ല സിമ്പിളായിട്ട് ആ ആ മനസ്സിലാവുന്ന രൂപത്തിലൊക്കെ.
ഇത് അല്ല, ഇത് റീഡബിളും ആണ്, ആൾക്കാർക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവുന്ന വിധത്തിലാണ്. ഇത് ലിവിങ് ഏരിയയിലൊക്കെ ഡോർ ഓപ്പൺ ചെയ്ത് വരുമ്പോഴൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് ആൾക്കാർ വരാറുണ്ട്.
ആ
മൂവിങ് ആണ്, ആൾക്കാർ ചോദിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ സൈസും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, കളറും ഒക്കെ മോഡൽ ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്യാം. ആ ആ പോർഷൻസിൽ മെയിൻ റോഡിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയിട്ടുള്ള വലിയതും അതേപോലെ തന്നെ കുറേ വർക്ക് ഉണ്ടല്ലോ ഇവിടെ, നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ,
ഇതൊക്കെ സെയിം ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയല്ലേ യൂസ് ചെയ്തിട്ടല്ലേ?
ആ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് രണ്ടും കണ്ടാൽ മനസ്സിലാവും. ഇത് SS gold ആണ്, സ്റ്റീലിൽ ഗോൾഡ് ആണ്. ഇത് നോർമൽ ഗോൾഡ് കോട്ടിങ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ, ഇതൊരു ഗ്ലൈസിങ് വരുന്നുണ്ട്.
ഇതിന് ആ യെസ്, ഫിനിഷിങ് ലൈറ്റൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് വേറെ തന്നെ ആയിരിക്കും. ഇതതുപോലെ അസ്മാഉൽഹുസ്നൻ്റെ ക്ലോക്കാണ്, അറബിക് ക്ലോക്കാണ്. ഇതൊക്കെ അസ്മാഉൽ ഹുസ്ന തന്നെയാണ്.
ചെയ്തിട്ടുള്ളതാണ്. ഇനി മെയിൻ ഡോറിൻ്റെ മാത്രമായിട്ട് കുറച്ച് ഇതാ നല്ല അടിപൊളി കളക്ഷൻസ് ഇത് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇവർക്ക് അയച്ചു കൊടുത്താൽ മതി. നമ്പറൊക്കെ എന്തായാലും താഴെ തന്നെ കൊടുക്കാം. ഇതൊക്കെ സെയിം ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് ഓരോ കസ്റ്റമേഴ്സ്.
ആ അതെ, ആ ഓക്കെ. ഇതൊക്കെ ഡിഫറെൻറ്റ് മോഡൽസ് തന്നെയാണ്.
ആ
ഇതിപ്പോൾ മൂവിങ് ആയിട്ടുള്ള ഒന്നാണ്.
ഓക്കെ,
ലൈൻ ഷക്കർത്തും അത് മൂവിങ് ആയിട്ട് ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്. ഇത് അങ്ങനെ ഡിഫറെൻ്റ് ഉണ്ട്. ഇനി ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സും സൈസൊക്കെ ആക്കി നമുക്ക് കസ്റ്റമൈസ് ചെയ്യും, മോഡലനുസരിച്ച് മാറ്റാം.
കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ.
ഇത് നമുക്ക് വന്നൊരു ഓർഡറാണ്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് സെൻട്രൽ അവർ പറഞ്ഞിട്ടുണ്ടെന്ന് മാഷാല്ല വേണമെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു ജാളി കട്ടാണിത്, അതിലൊരു ഫ്രെയിം പോലെ ചെയ്തു. ഇനി ഉള്ളിൽ നമ്മൾ അവർക്കൊരു റിക്വയർമെൻറ്റും കൂടി ഉള്ളത് LED വേണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പേസിൽ LED കൂടി കൊടുക്കുന്നുണ്ട്. ഇത് അവർ പറഞ്ഞ സൈസിൽ നമ്മളൊരു മോഡൽ വെച്ചിട്ട് ചെയ്തതാണ്. ഇങ്ങനെയും കസ്റ്റമൈസ് ചെയ്തിട്ട് മൂവിങ് ഉണ്ട്. ഇപ്പോൾ LED ഒക്കെ ഇത് മെയിൻ ഡോർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് LED ഒക്കെ വരുമ്പോൾ ഒന്നുകൂടി നല്ലൊരു ഭംഗിയുണ്ടാവും.
ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മൾ ടേബിളിലൊക്കെ വെക്കാൻ പറ്റുമല്ലോ ആ രൂപത്തിലുള്ള ആർട്സ് ആണ് കേട്ടോ. മെറ്റീരിയൽ ചെയ്തിട്ട് മെറ്റീരിയൽസ് ഒക്കെ മുന്നേ പറഞ്ഞല്ലോ, അപ്പോൾ ആ രൂപത്തിൽ കണ്ടോ welcome ആയിട്ട്. പിന്നെ അതുപോലെ കുറേ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. ഇവിടെ ആയിട്ട് അള്ളാന്ന് എഴുതിയിട്ടുള്ള ഒരു ടേബിളിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെക്കാൻ പറ്റിയിട്ടുള്ള ഓഫീസ് സ്പേസിലും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നല്ല രീതിയിൽ ഷോക്കേസ് ഏരിയയിലൊക്കെ ഉണ്ടല്ലോ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡൽസാണ്. ഇതൊക്കെ മിറർ ടൈപ്പൊക്കെയാണ് വരുന്നത്. മുകളിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുതിര ആ രൂപത്തിലുള്ള വെറൈറ്റി ഡിസൈനൊക്കെ ഉണ്ട്. പിന്നെ ഈ പോർഷനിലുണ്ടല്ലോ ക്ലോക്ക് നമുക്ക് ഈ രൂപത്തിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ക്ലോക്ക് കണ്ടോ. ഇതിൻ്റെ സൈസ് ആയിക്കോട്ടെ, നല്ല സൈസസും റൗണ്ടും അതേപോലെ തന്നെ ചതുരത്തിലുള്ളതൊക്കെ അവൈലബിൾ ആണ്. ഈ പോർഷനിലേക്ക് വന്നാൽ ഇവിടെയുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ 500 രൂപേൻ്റെയൊക്കെ താഴെയായിട്ട് വരുന്ന മാഷാലാണ്. ഇതൊക്കെ നമുക്ക് ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ഡിസൈൻസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഇവിടെയും കുറച്ച് കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴെയായിട്ടും അതിൻ്റെ കുറച്ച് വലുതായിട്ടുള്ള കുറച്ച് കാലിഗ്രഫി മോഡൽ ഹോൾഡിങ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഖുറാനൊക്കെ നമുക്ക് ഇതുപോലെ ഹോൾഡ് ചെയ്ത് റീഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സംഭവം ഈ മെറ്റലിൽ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡിസൈന് കളറായിക്കോട്ടെ നല്ലൊരു പിൻട്രസ്റ്റി അടിപൊളിയായിട്ടുള്ള വൈബ് കിട്ടുന്നതാണ്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മൾ ഈ റെയിൽവേ ക്ലോക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കണ്ടിരിക്കണേ. പക്ഷേ അതിങ്ങനെ മെറ്റലിൽ ചെയ്തപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് രൂപത്തിലൊരു നമ്മളെ വാളിലൊക്കെ ഇപ്പോൾ അധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതൊരു ഈ മെറ്റലിൽ വന്നപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടൊന്ന് കാണിച്ചതാണ്. പിന്നെ ഈ പോർഷനിലായിട്ടൊക്കെ കണ്ടോ കംപ്ലീറ്റും ഇവിടുത്തെ കളക്ഷൻസ് ആണ് വരുന്നത്. മുകളിലായിട്ടൊക്കെ വരുന്നത് മാഷാ അല്ലാ, മുഹമ്മദ് അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ നമുക്ക് ടേബിളിൽ വെക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ പോർഷനിലായിട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. പിന്നെ ഈ ഒരു പോർഷനിൽ കണ്ടോ നല്ല എടുത്തു പറയാൻ പറ്റും. കാരണം എന്താ അറിയോ, നമ്മളിങ്ങനെ ഈ ട്രോഫിയൊക്കെ ഇല്ലേ അതാണ്, അതും ഈ ഒരു രൂപത്തിലായിട്ട് മെറ്റീരിയൽസിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇവിടെ അവൈലബിൾ ആണ്, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും നമുക്ക്. ഈ ഒരു പേരായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് മോഡലാണോ ഡിസൈനാണോ അത് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വെഡ്ഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ക്ലോക്കാണ് ഇത്. ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ആ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, പേരൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇപ്പോൾ ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും പേരൊക്കെ കൊടുത്തിട്ട് നമുക്കൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല. ആ രൂപത്തിൽ ടേബിളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആർട്ടാണ് കേട്ടോ ഇത്. ക്ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെയും പേരൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാമല്ലോ, ഓരോ എഴുത്ത് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ രൂപത്തിലുള്ള കുറേ ഐറ്റംസാണ് ഇവിടെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ചെറിയ ഷോപ്പാണ്, പക്ഷേ ഇവിടുത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര യുണീക്കും. പിന്നെ ഈ ഒരു മലപ്പുറം ഏരിയയിൽ അധികം ഇത് കണ്ടുവരാത്തതാണ് ഇങ്ങനെ ഇതിനായിട്ട് ഒറ്റയ്ക്ക് സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു ഷോപ്പ് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കസ്റ്റമൈസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ നിങ്ങൾക്ക് ഇവർ ഇത് കൊറിയറൊക്കെ ചെയ്ത് തരും കേട്ടോ. ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, താഴെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. രണ്ട് സിസ്റ്റേഴ്സ് തുടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണ്, ഡെക്കോമെറ്റ് മെറ്റൽ സ്റ്റുഡിയോ എന്നാണ് പേര് വരുന്നത്. അപ്പോൾ റിയാലിറ്റി വണ്ണിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.